ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആവുകയാണ്. ഇതെൻ്റെ പുതിയ ഹെയർ സ്റ്റൈലാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാവോ? അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകണ മുമ്പായിട്ട് എനിക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ഞാൻ റെഡിയാവുകയാണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കണ്ണെഴുതി കൊടുത്ത്, കണ്ണിപ്പം ഞാൻ വളരെ ലൈറ്റായിട്ട് എഴുതി കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ടെയിലിട്ട് കൊടുക്കും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഈ കുറേ നാളായിട്ട് ഇപ്പോൾ ഈ ഒരു ഷെയ്ഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് ഇതിടുമ്പോഴാണ് കുറച്ചുകൂടെ കോൺഫിഡൻറ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പോർഷൻസായിട്ട് ഇങ്ങനെ മുടി പിന്നിട്ടായിരുന്നു കേട്ടോ. പിന്നിട്ട് എൻ്റെ പൊന്നോ, എനിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ആ ചെറിയ ചെറിയ പാട്ടെടുത്ത് നമ്മൾ പിന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ അഴിച്ചെടുക്കുവാണേ. അഴിച്ചെടുക്കാനായിട്ട് പിന്നെ തന്നെ ഒരു കണക്കിനാണ്. പിന്നെ അഴിച്ചെടുക്കാനുള്ള ക്ഷമ പോലും എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ വലിച്ചു പറിച്ച് കുറേ മുടിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞ്. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ ടൈം എടുത്ത് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് കിടക്കും മുടി. ടൈം എടുത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ, സെറ്റിംഗ് സ്പ്രേ ഒക്കെ കൊണ്ട് ഇടുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ടൈം ഇത് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റിംഗ് സ്പ്രേ ഒന്നും അടിച്ചില്ലായിരുന്നു. ജസ്റ്റ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിരുന്നു. അപ്പോൾ പോണ ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് മുടി മര്യാദയ്ക്ക് വൃത്തിക്ക് കിടക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷേ എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇത്. ഒന്നാമത്തെ കാര്യം എനിക്ക് ടൈം ഉണ്ടായില്ല. എനിക്ക് ഡ്യൂട്ടിക്ക് പോണ ടൈമിന് കുറച്ചുകൂടെ നേരത്തെ എനിക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടുള്ളൊരു ധൃതി പണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്തത് പകുതിയായപ്പോൾ ഞാൻ ഇട്ടിട്ട് പോയാലോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അത് പകുതി വരെയൊക്കെ പിന്നെ സെറ്റാക്കി, എന്നാൽ പിന്നെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കൂടുതലും വീഡിയോസ് ഇടാൻ ടൈം കിട്ടുന്നത് നൈറ്റ് ഷിഫ്റ്റ് ആകുമ്പോഴായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഡേ ഡ്യൂട്ടി വരുമ്പോൾ എനിക്ക് അങ്ങനെ ടൈം കിട്ടാറില്ല വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ എനിക്കൊന്ന് തോപ്പുംപടി വരെയായിരുന്നു കേട്ടോ പോകേണ്ടത്. ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് ഒരു ബേബിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോപ്പുംപടി പോപ്പീസിലാണ് കേട്ടോ കയറിയത്. അവിടുത്തെ കളക്ഷൻസ് ഒരു രക്ഷയില്ല. ചെന്ന് കയറിയപ്പോഴേ ഞാനും അവളും കൂടി ഒരു ഡ്രസ്സിൽ കയറി പിടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അത് നിലത്ത് വെച്ചില്ല, ഞങ്ങൾ പിടി വിട്ടിട്ടുണ്ടായില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഷോ നമ്മൾ അത്രയും ചെറുതായിരുന്നെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് ഇടായിരുന്നല്ലേ. പക്ഷേ എന്ത് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പിന്നെ
അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിയെങ്കിലും പക്ഷേ ആദ്യം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഡ്രസ്സ് തന്നെ നമ്മൾ എടുത്തു കേട്ടോ. കാരണം അതൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നേ. പിന്നെ അവിടെ പിള്ളേർക്ക് പറ്റിയ ബോയ് ആണെങ്കിലും ഷൂസ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ബോയൊക്കെ നോക്കി, പക്ഷേ വാങ്ങിച്ചില്ല. പിന്നെ പിള്ളേർക്ക് ഉള്ള ടോയ്സ് അങ്ങനെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ തോപ്പുംപടിയിലെ പോപ്പീസിൽ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഷോപ്പിൽ പോയത് തന്നെ. അങ്ങനെ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ പതുക്കെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നമ്മൾ പിന്നെ നമ്മുടെ മഹാരാജാസ് കോളേജിൻ്റെ അവിടെ വന്ന് ബസ് ഇറങ്ങി. പിന്നെ കുറച്ച് ടൈം ഞങ്ങൾക്ക് ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ സുഭാഷ് പാർക്ക് വരെ ഒന്ന് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ അവിടെ ഒരു ചെറിയ വൺ ഡേ ട്രിപ്പ് പോലെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ പിള്ളേരെല്ലാം ലൈൻസായിട്ട് ഇങ്ങനെ പോകണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, സ്പെൻഡ് ചെയ്തു. പിന്നെ ഞാനും ഫ്രണ്ടും കൂടെ കുറച്ച് നേരം അവിടെ കത്തിയൊക്കെ വെച്ച് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് പോണ ടൈം ആയപ്പോഴേ എനിക്ക് ആ കായലുണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ തോന്നി. കുറച്ച് നേരം അവിടെ വൈകിട്ടൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡ്യൂട്ടിക്ക് പോകാൻ വെച്ച് പിടിക്കുവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.